Hi friends, Arjun ഒരു വേദനയായിട്ട് എല്ലാവരിലും എല്ലാ മലയാളികളിലും അവശേഷിക്കുകയാണ് ഇപ്പോഴും. പക്ഷേ അതിൻ്റെ പേരിൽ ചില പ്രശ്നങ്ങൾ ഇങ്ങനെ ഉരുത്തിരിഞ്ഞ് ഉരുത്തിരിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. മനാഫ് ഒരു വശത്തും അതേപോലെ തന്നെ അർജുൻ്റെ കുടുംബാംഗങ്ങൾ, അതായത് അർജുൻ്റെ അമ്മ, ഭാര്യ, പെങ്ങള്, പെങ്ങളുടെ ഭർത്താവ്, അനിയൻ, അങ്ങനെയുള്ള അർജുൻ്റെ കുടുംബാംഗങ്ങൾ എല്ലാവരും തന്നെ മറ്റൊരു വശത്തുമായിട്ട് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ അർജുൻ്റെ കുടുംബം ഒരു പത്രസമ്മേളനം നടത്തി. അതിനകത്ത് കുറേ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് തോന്നും അവർ പറയുന്നതാണ് ശരി എന്നുള്ളത്. പിന്നെ മനാഫിൻ്റെ ഭാഗം കേൾക്കുമ്പോൾ നമുക്ക് തോന്നും മനാഫ് പറയുന്നതാണ് ശരി എന്നുള്ളത്. ഇതിപ്പോൾ ഏതാണ് ശരി എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. ഇവിടെ സംഭവിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മനാഫിന് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, Lorry Udama Manaf എന്ന് പറഞ്ഞിട്ട്. ആ യൂട്യൂബ് ചാനൽ, അതായത് ഇന്നലെ അർജുൻ്റെ കുടുംബം പത്രസമ്മേളനം നടത്തുന്ന സമയത്ത് ആ യൂട്യൂബ് ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് എന്ന് പറയുന്നത് 10,000 ആയിരുന്നു. അതായത് 10,000 പ്ലസ് 11,000 തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു പത്രസമ്മേളനത്തിന് ശേഷം 24 മണിക്കൂർ പിന്നിടുന്നതിന് മുമ്പ് ഈ 10,000 സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് കുതിച്ചുയർന്ന് ഏകദേശം 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സായി മാറിയിരിക്കുകയാണ് ഈ Lorry Udama Manaf എന്ന് പറയുന്ന മനാഫിൻ്റെ ചാനലിൽ. മനാഫ് ഇന്നലെ ഈ ചാനലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇതുവരെ ഇനി വീഡിയോ ഇടില്ല എന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷേ ഇനി മുതൽ ഞാൻ വീഡിയോകൾ ആ ചാനലിൽ ഇട്ട് തുടങ്ങും എന്നുള്ളത്. അതേപോലെ തന്നെ കുടുംബവും, മനാഫിൻ്റെ കുടുംബം അല്ല സോറി മനാഫിൻ്റെ അല്ല കേട്ടോ, അർജുൻ്റെ കുടുംബവും ഈ ചാനലിനെ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ഇവിടെ സംഭവിച്ചത് ഈ ഒരു വാർത്താ സമ്മേളനം, അതായത് മനാഫിനെതിരെ അർജുൻ്റെ കുടുംബം ഒരു വാർത്താ സമ്മേളനം നടത്തിയത് മനാഫിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ഒരു PR വർക്കായിട്ടാണ് ഒരു പ്രവർത്തിച്ചത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ, ആ ഒരു വാർത്താ സമ്മേളനം നടന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ചാനലുണ്ട്, മനാഫിന് ഇങ്ങനെ ഒരു ചാനലുണ്ടെന്നും അതിൽ ഈ അർജുനെ കുറിച്ചുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും ആളുകൾ മനസ്സിലാക്കിയതും അത് സെർച്ച് ചെയ്തതും അത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തത്. ഇപ്പോൾ 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സാണ് 24 മണിക്കൂർ കൊണ്ട് മനാഫിൻ്റെ ചാനലിലുള്ളത്. ഇനി ഇത് എത്രത്തോളം ഇങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളത് അറിയില്ല. 1 മില്യനൊക്കെ ഇങ്ങനെ പോവുകയാണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ആവാൻ സാധ്യതയുണ്ട്. പക്ഷേ മനാഫ് പുതിയ വീഡിയോകൾ അതിനകത്ത് പോസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നു. നമുക്ക് കാത്തിരുന്ന് കാണാം ഏതൊക്കെ രീതിയിലുള്ള വീഡിയോകളാണ് ആ ചാനലിൽ വരിക എന്നുള്ളത്.